ഡാ അലി, ബാ ബാ, അമ്മ മേളിൽ പോവാ. ബാ ബാ കളെ, ബാ ബാടാ, ബാ ബാ. ഓടിയോ? കേറ് കേറ്, നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോവാം. കേറ്, ബാ കേറ്. പോയി. ഓ നടക്ക്, എനിക്ക് വയ്യ എടുക്കാൻ. നടക്ക്, ഞാനും പടി കയറണ്ടേ നിന്നെ കൊണ്ട്. ഓ കൊച്ചിന് നടക്കാൻ വയ്യ. നിക്ക് നിക്ക് നിക്ക്. ഏയ് വെള്ളം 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 വെള്ളം. എടാ അവിടെ നില്ലടാ ആർക്കാ. എടാ വെള്ളോടാ. ഉഫ്. നിക്ക്, തുണി എടുക്കട്ടെ. മഴ പെയ്തിട്ട് ഇവിടെ അത്രയും വെള്ളമുണ്ട്. നീ ആ വെള്ളത്തിൽ പോയി കിടന്നാ രാവിലെ നിന്നെ എടുത്തിട്ട് കുളിപ്പിക്കാൻ പറ്റൂല. അയ്യോ, എൻ്റെ ഫോണും പോയി. നീ ഇരിക്കവിടാ. ഇരി ഇരി ഇരി, ഇരി അവിടെ ഇരി, താന്തിരി ഇരി ഇരി. എടാ ഇരിയടാ, അങ്ങനെ വീഴോടാ. ആ അവിടെ ഇരിക്കേ, മിടുക്ക്. ഇങ്ങോട്ടേക്കാണ്. ഇടാ, ഞാൻ പോയി വെള്ളം ഒഴിക്കട്ടോ. ചെറുക്ക വെള്ളം ഒഴിക്കട്ടോ ചെറുക്ക. റാസ്ബെറി ഇനി ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴുത്ത് കഴിഞ്ഞ് എനിക്കുന്ന ചെറുതൊക്കെ വരുമോ എന്തോ അറിയില്ല. അലി അലി അലി, നീ വലേരെ ഇങ്ങ് അറ്റം എത്തിയാടാ. അലി അലി അലി, ആ കോതാം, കോതാം നമുക്ക്. ഏ കോതാം. ഇവിടെ കോതണോ?
എപ്പോഴും അവിടെ തന്നെ കോതിക്കൊണ്ടിരുന്ന ബാക്കി സ്ഥലം കോതണ്ടേ? ഉം? എന്തൊരു സുഖം. പോടാ കൊള്ളാ ചെറുക്ക. അയ്യോ, അങ്ങനെ വീഴും. മതി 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 മതി. മലന്നേടാ, മലന്ന് കിടക്ക്, മലന്ന്. ആ, അങ്ങനെ ബാ ബാ. മതി മതി മതി. അയ്യോ മതി. ആ വെള്ളമൊക്കെ ഒഴിച്ച് തീർന്ന്. പിന്നെ വാ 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 എണീച്ച് വാടാ ഇറക്ക, വാടാ. അയ്യോ വല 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 വല. പോയി. പോ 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 പോ. ഇറങ്ങടാ, ഇറങ്ങേ. മതി മതി, പോയി. ഇനി നാളെ പോവാം, വൈകിട്ട് പോവാം നമുക്ക് കേട്ടോ.